Hello guys.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനിന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നത്. നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകാനൊക്കെ നിൽക്കുക, കല്യാണത്തിനോ എവിടെയെങ്കിലും ഒക്കെ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നവർക്ക് ഒരു ഫേസ് പാക്ക് ചെയ്യണം, ഫേസ് പാക്ക് ചെയ്തിട്ട് പോകാം, നല്ല മുഖമൊക്കെ ഡള്ളായിട്ടിരിക്കുകയാണ്, ഫേസ് പാക്ക് ചെയ്തിട്ട് പോകാമെന്ന് തോന്നുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടിയും പിന്നെ ഞാൻ അതിൽ മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത് പാലാണ്. പാല് അലർജി ആയിട്ടുള്ളവർ പാല് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഫേസിന് സ്യൂട്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലിടാം. ഞാനിപ്പോഴും പറയുന്നു, പാൽ അലർജി ആയിട്ടുള്ളവർ പാല് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അത് വെച്ച് അപ്ലൈ ചെയ്യുക. പിന്നെ അവിടെ ഇവിടെ അടുത്ത അമ്പലത്തിൽ സപ്താഹമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഒരു ഡിസ്റ്റർബ് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
അപ്പോൾ നമ്മുടെ പാക്ക് നമുക്ക് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. വെള്ളം തൊട്ട് നനച്ചിട്ട് ഫേസിൽ.
എല്ലാ പാക്കുകളും ഇടുമ്പോൾ പതിവ് പോലെ പറയുന്ന ഇതാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്താലും വെള്ളം തൊട്ട് നമ്മുടെ മുഖം ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. നമ്മളൊരിക്കലും നമ്മുടെ ഉണങ്ങിയിരിക്കുന്ന മുഖത്തേക്ക് ഒരു പാക്കുകളും നമ്മൾ അപ്ലൈ ചെയ്യരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കഴുത്തിലും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒരു ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് കാണാം. ഇതെൻ്റെ പാക്ക് ഉണങ്ങി പിടിച്ചിട്ടുണ്ട് നല്ലതുപോലെ. അത് ഞാനൊന്ന് റിമൂവ് ചെയ്യുക. ഒന്ന് വെള്ളം തൊട്ട് കൊടുത്ത് ഒന്ന് നനച്ചിട്ട് ആ ഉണങ്ങിയിരിക്കുന്ന പാക്ക് ഒന്ന് നനച്ചൊന്ന് കുതിർത്തിട്ടാണ് എടുക്കുന്നത്. നല്ലൊരു റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയത് കേട്ടോ. മുൾട്ടാണി മിൽട്ടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് അലർജി അലർജി വരാൻ അലർജി വരാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ പാല് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ചിലർക്ക് പാല് ചേർക്കുമ്പോൾ ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്ക് പാലോ തൈരോ ഒക്കെ ചേർക്കുമ്പോൾ കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത് പാൽ അലർജി ഉള്ളവർ പാല് മാറ്റുക. മാറ്റി നിങ്ങൾക്ക് പറ്റുന്നത് ചേർക്കുക. അതുകൊണ്ട് അത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഡിഫറൻ്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. മുൾട്ടാണി മിൽട്ടി അത്രയ്ക്കും നല്ലതാണ് നമ്മുടെ ഫേസിന്. അത് എന്തുവാ ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക് നമുക്ക് നാരങ്ങാ നീര് തക്കാളി നീരൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്ക് പാലോ തൈരോ ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള സ്കിന്നുണ്ടല്ലോ ചിലർക്ക്, അങ്ങനെയുള്ളവർക്ക് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. നല്ലൊരു മാറ്റം തന്നെയാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്നൊരു യാത്ര പോകണം, ഒരു ഫംഗ്ഷൻ എന്തിനേലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പാക്ക് ഇട്ടിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി പിടിക്കുകയും ചെയ്യും. ഒരു ക്ലേ പോണക്കുള്ള ഒരു ഫോമിലാണിത് ഉള്ളത്. എന്നിട്ട് എൻ്റെ മുഖത്തെ ആ ഒരു ഗ്ലേസിങ് കണ്ടോ, നല്ലൊരു വെട്ടം, നല്ലൊരു നല്ലൊരു എന്താ ഒരു ഒരു തെളിച്ചം.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ.
ഫേസ് പാക്ക് എന്താണെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ. അപ്പോൾ ഈ അതിനകത്ത് നമ്മൾ ചേർത്തേക്കുന്ന മുട്ടാണി മിട്ടിയാണ്. അപ്പം ഈ മുട്ടാണി മിട്ടിക്കകത്താണെങ്കിൽ അത് ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് പാലും തൈരും ചേർത്ത് കൊടുക്കാം. അല്ല ഓയിലി സ്കിന്നാണെന്നുള്ളവർക്ക് മിക്സ് ചെയ്യാനായിട്ട് നാരങ്ങാ നീരോ ടൊമാറ്റോയുടെ നീരോ ഒക്കെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതൊന്നുമല്ല, ഡ്രൈ സ്കിന്നും ഓയിലി സ്കിന്നും കൂടെ ചേർന്നിട്ടുള്ള സ്കിന്നുണ്ടല്ലോ ചിലർക്ക്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ് അതും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് മുൾട്ടാനി മിട്ടിയാണ്. ഈ സംഭവം എങ്ങനെ ഇട്ടാലും നമ്മുടെ ഫേസ് നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ട് ഒരുമാതിരി വലിച്ചു മുറുകുന്ന ഒരു സാധനമാണിത്. നമുക്ക് ഫേസ് നമ്മളെ ടൈറ്റൻ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മുൾട്ടാനി മിട്ടി. അപ്പം ഇത് നമ്മൾ പാക്ക് ചെയ്ത് ഇട്ടിട്ട് നമ്മൾ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ എന്ത് മോയ്സ്ചറൈസിങ് ക്രീമാണ് ഇരിക്കുന്നതെന്ന് വെച്ചാലും ആ ഒരു മോയ്സ്ചറൈസിങ് ക്രീം മസ്റ്റായിട്ട് മുഖത്തിട്ടിരിക്കണം. അല്ലെങ്കിൽ മുഖത്തിന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയില്ലായിരുന്നല്ലോ. എൻ്റെ പേര് രേഷ്മ എന്നാണ്. എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബെല്ല ബെല്ലൈക്കണുണ്ട്, അതും കൂടെ ഒന്ന് ഓണാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു അടിപൊളി ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.